ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നമ്മളുടെ കാവാലത്ത് നിൽക്കുകയാണ്. കാവാലത്ത് നിന്നപ്പോൾ ഇവിടെ കുറെ കാഴ്ചകളൊക്കെ വളരെ മനോഹാരിതയേറിയ പല നല്ല കാഴ്ചകളുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിവിടെ നിന്നപ്പോൾ ഇവിടെ ഒരു ഹൗസ് ബോട്ട് ഇവിടെ പണി പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവര് ഹൗസ് ബോട്ടിന്റെ പണികൾ ഇപ്പോ ഈ വള്ളത്തിന്റെ മുകളിലേക്കാണ് ഇവർ ഓരോന്ന് വെച്ച് കെട്ടി അത് ഫിനിഷ് ചെയ്യുന്നത്. അ- അപ്പോഴാണ് ആ ഒരു ഹൗസ് ബോട്ട് പൂർണ്ണതയിലെത്തുന്നത്. അപ്പൊ അതിന്റെ ഒരു പണിയും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുകയാണ്. ആ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ ഏതാണ്ട് വൈകുന്നേരമായി കേട്ടോ, രാത്രിയായി. അപ്പോൾ ഇരുട്ടി തുടങ്ങുന്നു. അപ്പോൾ ഈവനിങ് സമയമായതുകൊണ്ട് ഇതിന്റെ വിഷ്വൽസ് ഇച്ചിരി ഒരു മങ്ങിയ പോലെ തോന്നുന്നുണ്ടാവും അല്ലേ? ലൈറ്റിന്റെ ഇച്ചിരി ഒരു അഭാവമാണ്. എങ്കിലും ഞാൻ കണ്ട കാഴ്ച എന്റെ പ്രേക്ഷകരെ കൂടി ഒന്ന് കാണിക്കണമെന്നുള്ള ആഗ്രഹത്തിന്റെ പുറത്താണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഞാനിത് കുട്ടനാട്ടുകാരനായതുകൊണ്ട് ഞാൻ- എനിക്ക് ഇതിനെപ്പറ്റി അറിയാം. പക്ഷെ എന്റെ പ്രേക്ഷകർ പല സ്ഥലങ്ങളിലുള്ളവരുണ്ടല്ലോ, അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊന്ന് കാണിക്കുന്നത്. ഇതാണ് നമ്മുടെ ഈ വള്ളം കണ്ടാൽ ഇപ്പം നിങ്ങൾക്ക് ഇതെന്താണെന്ന് മനസ്സിലാകില്ല. കാരണം ഒരു വലിയ കെട്ടുവള്ളമായിട്ടേ നിങ്ങൾക്ക് തോന്നുള്ളൂ, വലിയൊരു വള്ളമായിട്ടേ തോന്നുള്ളൂ. അപ്പൊ ഈ വള്ളം സത്യത്തിൽ ഇത് എന്തിനാണെന്നറിയോ? ഹൗസ് ബോട്ട് ഉണ്ടാക്കി എടുക്കുകയാണ് കേട്ടോ. ഇതിന്റെ മുകളിലോട്ടാണ് ഇവര് തട്ടൊക്കെ വെച്ചിട്ട് അതിന്റെ മുകളിൽ ബെഡും കാര്യങ്ങളൊക്കെ, അങ്ങനെയാണ് കട്ടിലും ഒക്കെ ഇട്ട് ബെഡൊക്കെ ആയി പിന്നെ കിച്ചണൊക്കെ ആയിട്ട് അങ്ങനെ നമ്മൾ ട്രാവൽ ചെയ്യുന്ന ഹൗസ് ബോട്ട് ഇങ്ങനെയാണ് രൂപം കൊള്ളുന്നത്. അപ്പൊ അതിന്റെ ആദ്യത്തെ സ്റ്റെപ്പാണ് ഇതിപ്പോ നിങ്ങൾ കാണുന്നത് കണ്ടോ. അപ്പൊ അതിന്റെ പണി തുടങ്ങിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പൊ ഈ കാഴ്ച നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി. അപ്പൊ ഇത് കുട്ടനാട്ടിലൊക്കെ വരുന്നവർക്ക് നമുക്കറിയാലോ, ഹൗസ് ബോട്ട് ഒരു വലിയ ഒരു പുറത്തുനിന്ന് വരുന്നവരെ സംബന്ധിച്ച് വലിയൊരു കൗതുകപരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഹൗസ് ബോട്ടിലുള്ള യാത്ര. നാടൻ കുട്ടനാട് കറങ്ങി കാഴ്ചകളൊക്കെ കണ്ട് നല്ല നാടൻ ഫുഡും ഒക്കെ കഴിച്ച് യാത്ര ചെയ്യാന്നുള്ളത് ഈ പുറത്തുനിന്ന് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. മലപ്പുറത്തുള്ള എന്റെ ചങ്കുകൾക്ക് വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ അവരെന്നോട് പലപ്പോഴും ഇതുപോലുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണിക്കണമെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പൊ നിങ്ങളുടെ ഒരു ഏഹ്, ഇതൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ കൂടെ ഞാൻ കണ്ട കാഴ്ച നിങ്ങളെ കൂടി ഒന്ന് കാണിക്കണം. അപ്പൊ ഞാൻ കുട്ടനാട്ടുകാരനായതുകൊണ്ട് എനിക്കിതിനെപ്പറ്റി അറിയാം. കാരണം ഞാനിവിടെ ഏഹ്, മിക്കവാറും ഇത് കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഹൗസ് ബോട്ടിൽ യാത്ര ചെയ്യുന്നതല്ലാതെ ഹൗസ് ബോട്ടിന്റെ ആ, അതിന്റെ സ്റ്റാർട്ടിങ് എങ്ങനെയാണ്, ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പൊ അതിന്റെ ഏഹ്, ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ മുകളിലോട്ടാണ് ഇനിയിപ്പോ അവര് ഈ പറഞ്ഞ റൂമായിട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് കിച്ചൺ തിരിച്ച് അതുപോലെ ബെഡ്റൂമുകളൊക്കെ തിരിച്ചിട്ട് അങ്ങനെ ഇത് സെറ്റ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ കാഴ്ചകളാണിത്. അപ്പൊ നമുക്ക് ഇതിന്റെ ആ, നമ്മുടെ ചേട്ടനോട് നമുക്ക് ഒരു കാര്യം ചോദിക്കാം. ചേട്ടാ, ആ, ചേട്ടന്റെ പേരെന്താണ്? സന്തോഷ് അല്ലേ? സന്തോഷ് ചേട്ടന്റെ വീട് ഇവിടെ കാവാലത്ത് തന്നെ. ആ, അപ്പൊ ചേട്ടാ, ഇത് ഹൗസ് ബോട്ട് നമ്മളിപ്പോ ഇതൊരു പുതിയ ഹൗസ് ബോട്ടിനുള്ള പരിപാടി സ്റ്റാർട്ട് ചെയ്തിരിക്കുക.
ആ, ഇത് പുതിയ
ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇനി എത്ര നാളെടുക്കും ഇതൊന്ന് ചെയ്ത് പൂർത്തീകരിക്കണേ?
രണ്ട് മാസം രണ്ട് മാസം
രണ്ടു മാസത്തെ പണിയുണ്ടല്ലേ? നമ്മൾ നോക്കുമ്പോൾ യാത്ര ചെയ്യുമ്പോൾ ഇതൊന്നും അറിയില്ല.
ഇല്ല,
പക്ഷെ ഇതിന്റെ പിന്നിൽ രണ്ടു മാസത്തെ പ്രയത്നം കുറഞ്ഞതുണ്ട്, ഇനിയുണ്ട്.
ഇനി ഇനിയുണ്ട്,
അപ്പൊ മൊത്തത്തിൽ ഒരു ഒരു ശരിക്കും ഒരു ആറു മാസത്തെ പണി മൊത്തത്തിൽ ഉണ്ടാവും ഒന്ന് സ്റ്റാർട്ട്, അത് കൂടുതൽ വരും അല്ലേ?
അത് കൂടുതലേ ഉള്ളൂ.
ഏതാണ്ട് കറക്റ്റ് പറഞ്ഞാൽ നല്ല
ഇതിപ്പോ ഇത് പകുതി കൂടുതൽ പണിയായി. ഇപ്പൊ വെള്ളമെല്ലാം പണിത് ഇതിന്റെ ബാക്കി പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോ തട്ട് സെറ്റ് ചെയ്ത് മുകളിലോട്ടുള്ള പണിയേ ഉള്ളൂ.
കഴിഞ്ഞു. ആ ഏതാണ്ട് ശരിക്കും ഒരു ആറ് മാസമെങ്കിലും കുറഞ്ഞത് ഒരു ഹൗസ് ബോട്ട് നല്ലൊരു രീതിയിൽ പുറത്തിറക്കണമെങ്കിൽ ആവും.
വേണം വേണം.
അപ്പോ അപ്പോ നമ്മളുടെ ഇതിപ്പോ എത്ര റൂമിന്റെ ഒക്കെ ഉള്ളതാണ്?
ഇത് റൂമല്ല ശരിക്കും, ഇത് ടൂറിസ്റ്റ് ഡേ ടൈമിൽ ടൂറിസ്റ്റിന് വേണ്ടിയിട്ടുള്ള
ആ ഡേ ടൈമിൽ പോകാനായിട്ടുള്ള ഒരു സംഭവമാണ്. ആ കിച്ചനും അങ്ങനെയൊക്കെ ആയിട്ട് ഡേ ടൈമിൽ മാത്രമായിട്ടുള്ളതാണ്.
റൂമില്ല, കിച്ചണും മറ്റുള്ള സൗകര്യങ്ങളുണ്ട്.
അപ്പം ഇതുപോലെ തന്നെയല്ലേ ഈ ബോട്ട് ചെയ്യുന്നത് പോലെ സിസ്റ്റം തന്നെയല്ലേ ഈ പറഞ്ഞ ഹൗസ് ബോട്ടും കാര്യങ്ങളും മറ്റേ ഈ പറഞ്ഞ റൂമിന്റെ ആ അതിന്റെ എല്ലാം സെയിം തന്നെയാണ്.
അതെ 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 അതെ. ബാക്കിയെല്ലാം റൂമാക്കുന്നില്ല എന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം സെയിമാണ്.
അപ്പൊ അങ്ങനെയാണ്. അപ്പോൾ ഇത് ഡേയിൽ യാത്ര ചെയ്യാൻ വേണ്ടി, അതായത് ഗസ്റ്റിനെ കൊണ്ട് ഇങ്ങനെ കറങ്ങാനായിട്ട് ഈ കുട്ടനാടിന്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ വരുന്നവർക്ക് കറങ്ങാനൊക്കെയുള്ളതാണ്. അപ്പൊ ആ കറങ്ങാനായിട്ടൊക്കെ അല്ലേ?
ചെറിയ കനാലിൽ കൂടെ
അപ്പോൾ ഇത് ഈ പറഞ്ഞ ഇതിൻ്റെ അകത്ത് റൂമും ഒക്കെ എല്ലാം സെയിം തന്നെ. ഇപ്പൊ അതിൻ്റെ അകത്ത് അഡീഷണൽ ആയിട്ട് റൂമും കൂടെ ഒക്കെ വരുമ്പോഴാണ് ഹൗസ് ബോട്ടിൽ താമസിക്കുന്ന ഒരു സിസ്റ്റം കൂടി വരുന്നത്. അപ്പൊ അത് ഡേ നൈറ്റ് താമസിക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇതിപ്പം ശരിക്കും കുട്ടനാട്ടിൽ ഇപ്പോൾ നമ്മളുടെ ഈ ഭാഗങ്ങളിലൊക്കെ ഒരുപാട് പേര് ഇപ്പോൾ ഹൗസ് ബോട്ട് ഉണ്ട്. അപ്പോൾ ഇതിന്റെ ഇവിടെ നോർമലി നമ്മൾ നേരിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ എന്നായിട്ടൊക്കെ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ മേടിച്ച് വെക്കും ഇതിലേക്ക് ട്രാവൽ ചെയ്യുന്ന സമയത്ത്. അപ്പം നിങ്ങൾക്ക് വേണ്ടുന്ന മിതമായ രീതിയിലൊക്കെയുള്ള ചാർജും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇവരുമായിട്ട് നേരിട്ട് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്, നിങ്ങളിപ്പം മലപ്പുറത്തുള്ള ആൾക്കാരാണെങ്കിൽ. കാരണം ആ അപ്പം കാരണം ഞാൻ മലപ്പുറം എടുത്തു പറയുന്നത്, ഞാൻ മലപ്പുറത്ത് കടയൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് മലപ്പുറംകാർ ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട്, ചേട്ടാ ഹൗസ് ബോട്ട് ഹൗസ് ബോട്ടിനെ പറ്റിയൊക്കെ ഒന്ന് പറയാമോ?
ഏജൻസി ഇല്ലാതെ നമുക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം.
അപ്പം അങ്ങനെ ചോദിക്കുന്നവരോട് എനിക്ക് നേരിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ. അപ്പം അതുകൊണ്ട് നിങ്ങൾ നേരിട്ട് ഇവരെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടും. അങ്ങനെ നിങ്ങൾ നേരിട്ട് ബുക്ക് ചെയ്ത് വരുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ ഇത് ഇപ്പം പുഴയുടെ തീരത്തെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏതാണ്ട് പകുതി പണി പൂർത്തിയായി, ഇനിയും പകുതി പണിയും കൂടെ എടുക്കാനുണ്ട്. ഏതാണ്ട് രണ്ട് മാസത്തെ പണിയും കൂടി ഉണ്ട്. ഈ ആദ്യത്തെ ഈ പണിക്കാണ് കൂടുതൽ സമയം എടുക്കുന്നത്. കാരണം ഇത് ഉണ്ടാക്കിയെടുക്കണമെങ്കിലാണ്, ഈ വള്ളം ഉണ്ടാക്കിയെടുക്കണമെങ്കിലാണ് കൂടുതൽ ടൈം. പിന്നെ ബാക്കിയുള്ള പണികൾ ഇനി ഒരു രണ്ട് മാസത്തെ പണിയും കൂടെ ഉണ്ട്. അപ്പോ ഈ ഹൗസ് ബോട്ട് ഉണ്ടാക്കുന്ന ഈ രീതിയൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇതുപോലെ തന്നെയാണ് എല്ലാ ഹൗസ് ബോട്ടും ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതായത് പക്ഷെ ഒരു ഹൗസ് ബോട്ട് ഉണ്ടാക്കി എടുക്കണമെങ്കിലുള്ള ടൈം നോക്കി ഏതാണ്ട് ആറു മാസം ഒരു വർഷം വരെ എടുക്കും ഒരു. പക്ഷെ നമുക്കത് മനസ്സിലാകില്ല, ഇതിന്റെ പ്രയത്നം ഒരുപാടുണ്ട് കേട്ടോ. കാരണം ഇത് ബേസിക്കായിട്ടൊരു വള്ളം ഉണ്ടാക്കി എടുത്തതിന് ശേഷം വേണം അത് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പൂർത്തീകരിക്കാൻ. അതുകൂടെ മനസ്സിലാക്കുക. അതായത് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഇതൊന്നും ഇത് നമുക്ക് മനസ്സിലാകില്ല, ഉല്ലസിച്ചങ്ങ് നമ്മൾ ത്രില്ലടിച്ച് യാത്ര ചെയ്യും. പക്ഷേ ഇതിന്റെ പിന്നിൽ ഒരു ഹൗസ് ബോട്ട് ഇറക്കണമെങ്കിൽ ഒരുപാട് കഷ്ടപ്പാടും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയാണ് ഇത് പുഴയിൽ ഇറക്കുക എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നാളെ നമ്മൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം, thank you.